ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരൺ ര- ചന്ദ്രസേനന്റെ കള്ളക്കളികളൊക്കെ പൊളിക്കാൻ വേണ്ടി അവിടേക്ക് വരികയാണ്. അതേ സമയത്താണെങ്കിൽ അച്ചായനെ കാണുന്നുണ്ട്, ചന്ദ്രസേനന്റെ ആ കൂട്ടുകാരനെ. അങ്ങനെ ആ സമയത്ത് അയാൾ പറയുകയാണ്, എന്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. ആ സമയത്ത് ആ, അവരിവിടെ കാണാനില്ല, ഭാര്യയും ഭർത്താവും ഒന്നിച്ചിവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഭ- ആ, ഭാര്യയുമായിട്ട് അങ്ങനെ സ്നേഹത്തിലാണെങ്കിൽ എന്തിനിങ്ങനെ കള്ളക്കളികൾ കളിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ കിരണും കല്യാണിക്കും ചെറിയ സംശയമൊക്കെ ഉണ്ട്, കാരണം അത് തന്റെ അച്ഛനും അമ്മയും തന്നെയാണെന്നുള്ള കാര്യത്തിൽ. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനന്റെ റൂമിലേക്ക് നേരെ കടന്നു ചെല്ലുന്നുണ്ട് കിരൺ. അപ്പോ നീയായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഡോറ് തുറന്നു കൊടുക്കുകയാണ് ചന്ദ്രസേനൻ. അതേ സമയത്ത് അതേ, എന്തേ അച്ഛൻ എന്നോട് പ്രതീക്ഷിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വാതില് തള്ളി തുറന്ന് അകത്തേക്ക് കയറുന്നുണ്ട് കിരൺ. പക്ഷെ എന്തായാലും രൂപയെ അവിടെ വെച്ച് കാണാനൊന്നും സാധിക്കില്ല. അവര് ഇത് ഈ കാര്യം മണത്തറിഞ്ഞ് രൂപയെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാവും. ചന്ദ്രസേനന്റെ ബുദ്ധി ഏഹ് കിരണിനേക്കാളും ഒരു പടിമുകളിൽ തന്നെയാണ്. ആ സമയത്ത് അവരവിടെ നിന്ന് കാണാൻ സാധിക്കില്ല. പിന്നീടായിരിക്കും നമ്മുടെ ചന്ദ്രസേനയും രൂപയും നേരിൽ കാണുന്നതും കിരണും കല്യാണിയും. Okay friends, bye, thank.